നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിനെതിരെ പ്രതിഷേധം നടത്തി പെരിക്കല്ലൂർ നിവാസികൾ. പെരിക്കല്ലൂരിൽ നിന്ന് സർവീസ് നടത്തിയിരുന്ന 3 ദീർഘദൂര സർവീസുകൾ KSRTC ഒറ്റയടിക്ക് നിർത്തലാക്കിയതിനെതിരെയാണ് നാട്ടുകാർ പ്രതിഷേധ സമരം നടത്തിയത്. മെച്ചപ്പെട്ട കളക്ഷൻ ഉണ്ടായിരുന്ന ഈ സർവീസുകൾ ഉടൻ പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു നാട്ടുകാരുടെ പ്രതിഷേധം. പെരിക്കല്ലൂരിൽ നിന്ന് പുലർച്ചെ 3:30-നുള്ള പാല, 7:30-ന് 9:30-നുമുള്ള അടൂർ സർവീസുകളാണ് കഴിഞ്ഞ ദിവസം മുതൽ നിർത്തലാക്കിയത്. നാട്ടുകാരുടെയും വിവിധ സംഘടനകളുടെയും നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ സമരം. ഗതാഗത മന്ത്രിയുടെ ദുർവാശി മൂലം റദ്ദാക്കിയ ദീർഘദൂര സർവീസുകൾ ഉടൻ പുനരാരംഭിക്കണമെന്ന് ആം ആദ്മി പാർട്ടി മേഖലാ യോഗം ആവശ്യപ്പെട്ടു. ജില്ലയിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിരുന്ന സർവീസുകളാണ് മന്ത്രിയുടെ പിടിവാശി മൂലം നിർത്തിയത്. സ്വകാര്യ ബസ് ലോബിയെ സഹായിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് KSRTC സർവീസുകൾ റദ്ദാക്കി ജനത്തെ ദ്രോഹിക്കുന്നതെന്നാണ് ആരോപണം വരുന്നത്. ഈ ആവശ്യം ഉന്നയിച്ച് സമരം നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. കുടിയേറ്റ കാർഷിക ഗ്രാമങ്ങളോടുള്ള KSRTC അവഗണന അവസാനിപ്പിക്കണമെന്ന് BJP panchayat committee ആവശ്യപ്പെട്ടു. ജനങ്ങളുടെ പൊതുഗതാഗത സൗകര്യം അലങ്കോലമാക്കാനുള്ള നീക്കം ഉപേക്ഷിക്കുകയും കൂടുതൽ ദീർഘദൂര സർവീസുകൾ ഇവിടെ നിന്ന് ആരംഭിക്കണമെന്നും ആവശ്യപ്പെട്ടു. വകുപ്പിന് ലാഭമുണ്ടാക്കാനാണെങ്കിൽ മന്ത്രി തന്റെ പേഴ്സണൽ സ്റ്റാഫിന്റെ എണ്ണം കുറച്ച് ചെലവ് ചുരുക്കൽ തന്റെ ഓഫീസിൽ നിന്ന് ആരംഭിക്കണമെന്നും ജനങ്ങൾ ആവശ്യപ്പെട്ടു. ഇതിനിടെ നിർത്തലാക്കിയ ദീർഘദൂര സർവീസുകൾ ഉടൻ പുനരാരംഭിക്കുമെന്ന് ഗതാഗത മന്ത്രി ഉറപ്പു നൽകിയതായി IC Balakrishnan MLA പറഞ്ഞു. മന്ത്രിയെ നേരിൽ കണ്ട് പെരിക്കല്ലൂരിലെ സാഹചര്യങ്ങൾ ബോധ്യപ്പെടുത്തി. ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ KSRTC ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചുവെന്നും MLA അറിയിച്ചു. ജില്ലയിലെത്തുമ്പോൾ ഓപ്പറേറ്റിംഗ് സെന്റർ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന പെരിക്കല്ലൂർ സന്ദർശിക്കുമെന്നും മന്ത്രി പറഞ്ഞുവെന്നും MLA അറിയിച്ചു. അതേസമയം വൈദ്യുത ബസ് വാങ്ങലിൽ ഉൾപ്പെടെ മന്ത്രി KB Ganesh കുമാറുമായുള്ള അഭിപ്രായ ഭിന്നത KSRTC CMD സ്ഥാനത്ത് നിന്ന് ബിജു പ്രഭാകറിന്റെ മാറ്റത്തിന് വഴിതെളിച്ചേക്കും. മന്ത്രിക്ക് താൽപര്യമില്ലെങ്കിൽ സ്ഥാനം ഒഴിയാൻ അദ്ദേഹം സന്നദ്ധനാണ്. ഈ ബസ്സുകൾ ലാഭകരമല്ലെന്ന് പറഞ്ഞ മന്ത്രിയെ സർക്കാർ തിരുത്തിയിരുന്നു. എന്നാൽ താൻ പറഞ്ഞത് ശരിയാണെന്ന് കാലം തെളിയിക്കുമെന്നും ഇനി ഈ ബസ് വിഷയത്തിൽ പ്രതികരിക്കില്ലെന്നും പറഞ്ഞാണ് മന്ത്രി വിവാദം അവസാനിപ്പിച്ചത്. സ്ഥാനമേറ്റ ശേഷം ആദ്യമായി എടുത്ത തീരുമാനം പാളിയതിൽ ഗണേഷ് കുമാറിന് അതൃപ്തിയുണ്ട്. വൈദ്യുത ബസ്സുകൾ ലാഭകരമാണെന്ന റിപ്പോർട്ട് തനിക്ക് ലഭിക്കുന്നതിന് മുൻപ് മാധ്യമങ്ങൾക്ക് ലഭിച്ചതിൽ മന്ത്രി ഗണേഷ് കുമാർ ഉദ്യോഗസ്ഥരോട് അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. പൊതുഗതാഗതത്തെക്കുറിച്ച് പഠിക്കാൻ ബിജു പ്രഭാകർ ഓസ്ട്രേലിയയിലെ സിഡ്നിയിലേക്ക് പോയതിനാൽ ജോയിന്റ് MD Pramoj ശങ്കറിന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥരാണ് മന്ത്രിയെ കണ്ടത്. ബസ്സുകളുടെ വരുമാനം അടുത്ത ദിവസം തൊഴിലാളി സംഘടനകൾക്ക് കൊടുക്കാനുള്ളതിനാൽ ഇതിൽ രഹസ്യ സ്വഭാവമില്ലെന്ന വിശദീകരണമാണ് ഉദ്യോഗസ്ഥർ നൽകിയത്. സ്പെയർ പാർട്സ് വാങ്ങൽ, ഓൺലൈൻ നിരീക്ഷണ സംവിധാനം, ഡ്യൂട്ടി പരിഷ്കരണം എന്നിവയിൽ ഉൾപ്പെടെ മുൻഗാമി ആന്റണി രാജുവിന്റെ കാലത്തെ പരിഷ്കരണങ്ങളിൽ കാതലായ മാറ്റം ഗണേഷ് കുമാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതിനിടെ മോട്ടോർ വാഹന വകുപ്പിന്റെ വാഹനങ്ങൾക്ക് KSRTCയുടെ പമ്പുകളിൽ നിന്ന് ഡീസൽ നൽകാൻ ആലോചനയുണ്ട്. തുടക്കമെന്ന നിലയിൽ തിരുവനന്തപുരം എൻഫോഴ്സ്മെന്റ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിന്റെ അധീനതയിലുള്ള വാഹനങ്ങൾക്ക് KSRTC യാത്ര ഫ്യൂവൽസിൽ നിന്ന് ഇന്ധനം നിറയ്ക്കണമെന്ന് നിർദ്ദേശം നൽകി. കിഴക്കേക്കോട്ടയിലെ യാത്ര ഫ്യൂവൽസ് പമ്പിൽ നിന്ന് കരാർ അടിസ്ഥാനത്തിൽ 45 ദിവസത്തേക്ക് 1 ലക്ഷം രൂപ വരെ കടം അനുവദിച്ചുകൊണ്ട് ഇന്ധനം നിറയ്ക്കുന്നതിനാണ് സൗകര്യം ചെയ്തിട്ടുള്ളത്. ഇത് വകുപ്പിന്റെ മറ്റു വാഹനങ്ങൾക്കും ഉടൻ തന്നെ ബാധകമാക്കാനാണ് ആലോചന.